ഹായ്, എല്ലാവർക്കും നമസ്കാരം. Real opinion from the real owner, അതാണ് നമ്മുടെ ഒരു ലൈൻ. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് Maruti suzuki യുടെ FRONX എന്ന വാഹനമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഈ വാഹനത്തെക്കുറിച്ച് വ്യക്തമായ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ user review നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. അപ്പോൾ നിങ്ങളൊരു FRONX വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉറപ്പായും ഉപകാരപ്രദമായ ഒട്ടേറെ കാര്യങ്ങൾ ഈ ഒരു വീഡിയോ കൂടി നിങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കാരണം യഥാർത്ഥ ഒരു കസ്റ്റമർ റിവ്യൂ ആണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും 4 വീലർ എക്സ്പീരിയൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome to 4 wheeler experience.
Hi, <laughs> thank you.
Okay, അപ്പോൾ ഞാനൊരു ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ ഒരു FRONX എന്ന വാഹനത്തിൻ്റെ പൂർണ്ണമായൊരു ഫീഡ്ബാക്കാണ് ഞങ്ങൾ വ്യൂവേഴ്സും ഞാനും താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
ആ ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ഹരി.
ആ,
ഞാൻ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുകയാണ്.
ഓക്കെ
ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനം ആൾട്ടോ K10 ആണ്.
ഓക്കെ
അതിനുശേഷം എടുത്തിട്ടിപ്പോൾ ഒരു 6 മാസം ആവുന്നതേ ഉള്ളൂ. FRONX ഓൾമോസ്റ്റ് 3000 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുമുണ്ട്.
ആ ഓക്കെ. അപ്പം എൻ്റെ ചോദ്യങ്ങളിലേക്കാണ്, നമുക്ക് സംശയങ്ങളിലേക്കാണ് കിടക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ FRONX എന്ന വാഹനത്തിൻ്റെ ഒരു ഇപ്പോൾ നമ്മൾ ഫൈനൽ എടുത്തല്ലോ. അപ്പോൾ ഈ FRONX എന്ന വാഹനം എടുക്കാൻ നമ്മൾ തീരുമാനിച്ചപ്പോൾ നമുക്ക് മറ്റേതെങ്കിലും വാഹനങ്ങൾ നമ്മുടെ ലക്ഷ്യത്തിലുണ്ടായിരുന്നു, നമ്മുടെ ഈ ഒരു റേഞ്ചിലുണ്ടായിരുന്നു?
റേഞ്ചിലുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പുതിയൊരു വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മളെന്തായാലും ഒരു റിവ്യൂസ് നടത്തും. അതേപോലെ തന്നെ ഞാനും ആ സമയത്ത് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന 10 lakhs, അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്.
10 ലക്ഷം രൂപ എന്നുള്ളതായിരുന്നു നമ്മുടെ ബഡ്ജറ്റായിരുന്നു നമ്മുടെ
10 ലക്ഷം രജിസ്ട്രേഷൻ, അതായിരുന്നു ആദ്യത്തെ കൺസ്ട്രെയിൻ.
ലൈൻ.
ഓക്കെ, അതിന് താഴെ വരുന്ന വണ്ടികളെല്ലാം തന്നെ നോക്കി.
ആ, ഓക്കെ
അപ്പം മറ്റൊരു കൺസ്ട്രെയിൻ രണ്ടാമത് വന്നത് ആൾട്ടോയെക്കാട്ടിലും K10-നേക്കാട്ടിലും കുറച്ചുകൂടി മുകളിലുള്ള വണ്ടിയായിരിക്കണം എന്നുള്ളത്.
ഓക്കെ
അപ്പം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഒരു SUV ആണ്. അപ്പം SUV എന്ന് പറയുമ്പം അത്രയും ബൾക്കായിട്ടുള്ളൊരു വെഹിക്കിൾ ഞാൻ ആക്ച്വലി നോക്കുന്നില്ലല്ലോ.
ആ ആ ഓ ഓക്കെ.
അപ്പോഴാണ് ഈ ഫ്രോങ്സിൻ്റെത് ഇറങ്ങിയിട്ടിപ്പം അതിന് ശേഷം ഒരു വർഷം സംതിങ്ങോ മറ്റോ ആയിട്ടുണ്ടായിരുന്നു.
ഏതൊക്കെ മോഡലുകളായിരുന്നു നമുക്ക് ഒരു നമ്മൾ വാഹനം തീരുമാനിച്ചപ്പോൾ നമ്മുടെ മുമ്പിലുള്ള മോഡൽ ഏതൊക്കെയായിരുന്നു നമ്മുടെ?
ഞാൻ ആക്ച്വലി ആ സമയത്ത് നോക്കിയതിനകത്ത് i20 വരുന്നുണ്ടായിരുന്നു, വെന്യൂ, ഹുണ്ടായിയുടെ വെന്യൂ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ സോണറ്റ്, കിയയുടെ സോണറ്റ് ആ സമയത്ത് അതിന് പുതിയ മോഡൽ ഇറങ്ങിയ സമയമായിരുന്നു, ഡീസലിൻ്റെ
ആഹാ, ആ വെന്യൂ വരുന്നുണ്ട്. ഓക്കെ, സോൺട്ടം. ആ ആ ആ ആ ഹാ ആ ഹാ
ഫേസ് ലിഫ്റ്റ് മോഡൽ ഇറങ്ങിയ സമയമായിരുന്നു.
ഇറങ്ങിയ സമയമായിരുന്നു. ആ ഹാ
അപ്പം അത് പിന്നെ ഈ ബ്രെസ്സ, ഈ മാരുതി തന്നെ ബ്രസ്സയും ഇതും ഞാൻ ഓപ്ഷനിലുണ്ടായിരുന്നു.
ബ്രസ ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ,
അപ്പം ഈ വണ്ടി, ഈ റേഞ്ചിലുള്ള വണ്ടികളാണ് ഞാനപ്പം കമ്പയർ ചെയ്തുകൊണ്ടിരുന്നത്.
ഇത്രയും വാഹനങ്ങൾക്കാണെങ്കിൽ നമ്മൾ FRONX എത്തപ്പെട്ടത്.
അതെ.
ആ എത്തപ്പെടാനുള്ള കാരണമാണ് വ്യൂവേഴ്സിന് അറിയേണ്ടത്.
ആ
എന്തുകൊണ്ടാണ് FRONX എത്തപ്പെട്ടത്? കാര്യം കിയ സോണറ്റുമായിട്ടൊക്കെ നമ്മൾ കമ്പയർ ചെയ്തിട്ടും ഫ്രോങ്സിലേക്ക് എത്തപ്പെടാനുള്ള കാരണമാണ് കസ്റ്റമേഴ്സിന്, നമുക്ക് ആ വ്യൂവേഴ്സിന് അറിയേണ്ടത്.
ആ അതെ, അതിപ്പം എൻ്റെ റീസൺ എന്ന് പറയുന്നത് പേഴ്സണലായിരിക്കും.
ഓക്കെ,
അപ്പം അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഞാൻ നോക്കിയിരുന്ന വണ്ടിയിൽ, അതായത് ആൾട്ടോയിൽ ഞാൻ ഫേസ് ചെയ്തിരുന്ന കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അത് ഒഴിവായി. അതായത് ആൾട്ടോ എനിക്ക് പല സ്ഥലങ്ങളിലും നമ്മളുടെ ഏരിയയിൽ ലൊക്കേഷൻ വെച്ചിട്ട് അടി തട്ടുന്ന പ്രോബ്ലംസ് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
അപ്പം കുറച്ചും കൂടെ ഹൈറ്റ് കൂടിയിട്ടുള്ളൊരു വെഹിക്കിൾ, അത് ഞാൻ ഓപ്ഷൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ആ
അങ്ങനെ ആണ് SUVയിലേക്കെന്നുള്ളൊരു ചിന്ത പോയത്.
ആ അതെ,
അപ്പം i20 അതിൽ നിന്ന് അങ്ങ് ഒഴിവായിപ്പോയി.
ഓക്കെ,
അപ്പം പിന്നീട് വന്നത് ഈ മൈലേജ്.
ആ
അപ്പം ഞാനങ്ങനെ ഒരുപാട് ഓടുന്ന ആളല്ല, യൂസ് ചെയ്യുന്ന ആളല്ല. നമ്മൾ ലാസ്റ്റ് ടൈം എടുത്തത് 10 വർഷമായിട്ടും ഓൾമോസ്റ്റ് 30,000 40,000 ആ റേഞ്ചിൽ.
ഓക്കെ. പക്ഷെ ആ സാഹചര്യമൊക്കെ മാറി, ഇന്നത്തെ സാഹചര്യം അതല്ല.
ആ സാഹചര്യം അതല്ല, പക്ഷേ അതെ, അത് കൂടുതൽ അച്ഛനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ, അതാ പറഞ്ഞു.
ഇപ്പോഴാണ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അത് സിറ്റുവേഷൻ മാറിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ,
അപ്പം അത് വെച്ചിട്ട് കുറച്ച് മൈലേജ്, അതായത് ഇനി എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഓട്ടം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ആഹാ ആ
അപ്പം മൈലേജ് വന്ന സമയത്ത് ഡീസൽ വേണോ പെട്രോൾ വേണോ എന്നൊരു ഓപ്ഷൻസ് വന്നു.
ഓക്കെ,
അപ്പം ഡീസലിൽ ആ സമയത്ത് സോണറ്റ് ഇറങ്ങിയത് ആക്ച്വലി ഇതുമായിട്ട് കമ്പയറബിൾ ആയിരുന്നു.
ആ ആഹാ
അപ്പം ആ വെഹിക്കിൾ എനിക്ക് കുറച്ചുകൂടെ ബൾക്കിയായിട്ട് തോന്നി, കുറച്ചുകൂടെ ഒതുങ്ങി.
ഓ, കുറച്ച് വലിപ്പം. ആഹാ
അപ്പം എനിക്ക് കുറച്ചും കൂടെ ഒരു കോമ്പാക്റ്റ് ആയിട്ട് എന്നാൽ അകത്ത് നല്ല ഇൻറ്റീരിയർ സ്പേസ് വേണം എന്നുള്ളൊരു കൺസ്ട്രെയിൻ വന്നു.
ആഹാ ആ ഓക്കെ
അപ്പം ഇതിനു മുമ്പ് ഞാൻ ബലേനോ ഓടിച്ചു നോക്കിയ സമയത്ത് എനിക്കത് ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
അപ്പോൾ അതിനും സെയിം ഓൾട്ടോയുടെ പ്രോബ്ലം, അടി തട്ടുന്ന പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ബലേനോ ഒഴിവാക്കിയത്, ലിസ്റ്റിൽ നിന്ന് തന്നെ ഒഴിവാക്കിയത്.
ഓ ഓക്കെ,
പിന്നെ എൻ്റെ മുന്നിൽ വന്നിരുന്ന അവസാനത്തെ രണ്ട് വണ്ടികൾ ബ്രസ്സയും
ഓ ഫ്രോങ്സുമാണ്.
ഫ്രോങ്സുമാണ്.
ആ
അപ്പം മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും സർവീസ് കോസ്റ്റ് ആണെങ്കിലും നമുക്ക് സർവീസ് സെൻറ്റർ അവൈലബിലിറ്റി ആണെങ്കിലും ഇതെല്ലാം വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയപ്പം മാരുതിയിലേക്ക് തന്നെ ഒരു എത്തപ്പെട്ടു.
എത്തപ്പെട്ടു.
അവിടെ രണ്ട് ഓപ്ഷൻ വന്നു, ബ്രെസ്സ, FRONX.
ആ ഓക്കെ, അതിൽ FRONX ഒരു ക്രോസ് ഓവറായ ഫ്രോങ്സിൽ നമ്മൾ ഓവറോൾ നമ്മളിപ്പോൾ ഒരു പിന്നെ ഫ്രോങ്സിൻ്റെ ഒരു ഡിസൈനെക്കുറിച്ചും സ്റ്റൈലിങ്ങിനെ കുറിച്ചും പറയുന്നത് എന്താണ് അഭിപ്രായം?
ഫ്രോങ്സിൽ ഞാൻ ഉറപ്പിച്ചു.
ഓവറോൾ
ലുക്കാണ്, കാരണം ഗ്രാൻഡ് വിത്താര ആണ് ആക്ച്വലി ആൾക്കാർ ആദ്യം തെറ്റിദ്ധരിക്കുന്നത് വണ്ടി കാണുമ്പോൾ തന്നെ.
ലുക്കാണ്. ഓക്കെ
ഗ്രാൻഡ് വിത്താര ഓൾറെഡി ഭയങ്കര ലുക്ക് വൈസ് ഹിറ്റായൊരു വണ്ടിയാണ്.
ഓക്കെ, അത് പലരും പറഞ്ഞൊരു അതുണ്ട്, ഗ്രാൻഡ് വിത്താരയ്ക്ക് ബൊലേനയിലുണ്ടായ കുഞ്ഞാണെന്നൊരു.
അപ്പോൾ ഫ്രണ്ട് വൈസ് കുഞ്ഞാണ്, അതെ, അതൊരു യാഥാർത്ഥ്യമാണ്.
ആ
പക്ഷേ നമ്മൾ നല്ലതാണെങ്കിൽ അതിനെ സ്വീകരിച്ചേ പറ്റത്തുള്ളൂ, അത് കുറ്റമാണെങ്കിലും ഇതാണെങ്കിലും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുറ്റമല്ല കാര്യം, അങ്ങനെ കാര്യം ഇത് മാരുതിയാണല്ലോ ഇതിൻ്റെ പ്രൊഡക്ഷൻ, അപ്പം ഒരു കുടുംബത്തിലാണല്ലോ, അപ്പോൾ സാദൃശ്യമൊക്കെ ഉണ്ടാവും സ്വാഭാവികം.
അതെ അതെ അതെ, നമുക്ക് നമ്മളുടെ റിക്വയർമെൻറ്റ് ഇതാവുന്നുണ്ടോയെന്ന് നോക്കിയാൽ മതി.
അതെ അതെ, ഓക്കെ ഓക്കെ, ആഹാ ഓക്കെ.
അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഡിസൈൻ കുറച്ചും കൂടെ സ്റ്റൈല് എല്ലാം വെച്ച് നോക്കുമ്പോൾ വണ്ടി, അതായത് ഇതുവരെ ഇറങ്ങിയ മാരുതി വണ്ടികളിൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്.
എൻ്റെ മറ്റു ചോദ്യം വെച്ചാൽ, അപ്പം വണ്ടി ഇപ്പോൾ ഉപയോഗിച്ച് 3000 കിലോമീറ്റർ ഉപയോഗിച്ചു, ഇതിൻ്റെ ഈ പറഞ്ഞ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആയാലും അല്ലെങ്കിൽ ആ ഒരു സ്റ്റീരിയോ സംബന്ധിച്ച ആ ഭാഗങ്ങൾക്ക് നമ്മുടെ ഒരു പ്രതീക്ഷയ്ക്കൊത്ത ഉയർച്ച വന്നിട്ടുണ്ടോ?
യെസ്, ആക്ച്വലി കുറച്ചും കൂടെ സിമ്പിളായിട്ടുണ്ടെന്ന് പറയാം. അതായത് പണ്ടത്തെ ഒരു മാരുതിയുടെ സിസ്റ്റംസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട് ഇപ്പോൾ ഉള്ളത്.
ആ ആഹാ
കുറച്ചും കൂടെ ഇൻഫോമാണ്, കണക്ടിവിറ്റി ആണെങ്കിൽ പോലും കുറച്ചും കൂടെ നന്നായിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള ലേറ്റസ്റ്റ് വണ്ടികളുടെ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് എനിക്ക് തോന്നിയില്ല ഈ ഇതിനകത്തുള്ളത്.
ആഹാ
പക്ഷേ നമുക്ക് മിനിമം വേണ്ട കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് റൺ ആവുന്നുണ്ട്.
എല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്,
നമുക്ക് ഇപ്പം കണക്ടിവിറ്റി ആണെങ്കിലും അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നില്ല. ബേസിക്കായിട്ട് വേണ്ടതെല്ലാം ഓട്ടോമാറ്റിക്. നമ്മൾ ജസ്റ്റ് വണ്ടിയിൽ കയറി ഇരിക്കുമ്പോൾ തന്നെ എൻ്റെ സിസ്റ്റം കംപ്ലീറ്റ്ലി വർക്കാവുന്നുണ്ട്.
വർക്കാവുന്നുണ്ട്.
ഇപ്പം മറ്റേ ക്രൂയിസ് ഇത് കൺട്രോൾ ആണെങ്കിൽ പോലും അതെല്ലാം നമുക്ക് ആവശ്യമുള്ളതെല്ലാം അവിടെ ഉണ്ട്.
നമ്മുടെ പ്രതീക്ഷയ്ക്കകത്തുള്ളൊരു, നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്.
യെസ്,
കാര്യം ഈ വിലയ്ക്ക് ആ ഒരു സംഭവം പ്രതീക്ഷ അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഭാഗം ക്ലിയറാണ്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരു സംശയം വരുന്നത്, വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ക്യാബിനകത്തെ മറ്റേ സ്പേസും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, ഏത് രീതിയിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണോ?
യെസ്, അത് വണ്ടി സെലക്ട് ചെയ്യാൻ പറ്റിയ
സെലക്ട് ചെയ്യാനുള്ള കാരണം?
ഒരു കണ്ടീഷനിലൊന്നാണ്. അതായത് ഫസ്റ്റ് വണ്ടി കാണുന്ന സമയത്ത് ബ്രെസയും ഇതും തമ്മിൽ കണ്ടപ്പം എനിക്ക് ബൈക്കിൽ നല്ല സ്പേഷ്യസ് തോന്നി.
ഓക്കെ. ആഹാ
അതായത് കമ്പാരിറ്റീവ്ലി എനിക്ക് ഓൾട്ടോയിൽ കാല്
തട്ടുമായിരുന്നു.
മുട്ടുന്നുണ്ടായിരുന്നു, ആ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
ആഹാ ആ ആ
അപ്പം ലെഗ് സ്പേസ് നല്ല വെച്ച്, അതായത് നല്ല ബൈക്കിലേക്ക് ഇടുന്ന സമയത്ത് പോലും പുറകിലിരിക്കുന്ന ആൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇരിക്കാൻ പറ്റുന്നുണ്ട്.
ലെഗ് റൂമുണ്ട്, ലെഗ് റൂം ആവശ്യത്തിനുണ്ട് നമുക്ക്. ആ ഓക്കെ
പിന്നെ ഈ വണ്ടി ഇറങ്ങിയ സമയത്തൊരു ഇത് വന്നിരുന്നു, അതായത് പുറകിലിരിക്കുന്ന ആളുടെ തല ഹെഡ് റൂമിലും ഹെഡിൽ തട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു റിവ്യൂ ഉണ്ടായിരുന്നു.
ഓക്കെ
പക്ഷേ അത് ഇതുവരെ എൻ്റെ വണ്ടി കയറി ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. okay.
No issue.
പിന്നെ നമ്മുടെ ഒരു മറ്റൊരു ചോദ്യം വെച്ചാൽ, അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ ഈ വാഹനം നമ്മൾ കൂടുതലും ഗ്രാമങ്ങളിലാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ നിരത്തുകളിൽ ഈ പറഞ്ഞ മോശമായ റോഡുകളിലും അല്ലെങ്കിൽ മറ്റ് റോഡുകളിലൊക്കെ ഇതിൻ്റെ ഒരു പെർഫോമൻസ് എങ്ങനെയാണ്, മറ്റേ ഒരു ഡ്രൈവിംഗ് പെർഫോമൻസ് എങ്ങനെയാണ്?
എനിക്ക് സ്റ്റേബിളാണ് തോന്നിയത്. അതായത് ഈവൻ സിറ്റി റൈഡാണ്, സിറ്റി റൈഡിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ കംഫേർട്ട് തോന്നിയത് റൂറൽ ഈ റോഡ്സിലാണ്.
ആഹാ
അതായത് ഒറ്റ ഇത് സസ്പെൻഷൻ ആണെങ്കിലും സ്റ്റെബിലിറ്റി ആണെങ്കിലും കുറച്ചുകൂടെ നന്നായിട്ടുണ്ട്.
മറ്റ് മുമ്പുള്ള കമ്പയർ ചെയ്യുമ്പം വലിയ വ്യത്യാസം ആ
കമ്പയർ ചെയ്യുമ്പോൾ നന്നായിട്ടുണ്ട്. പിന്നെ ഈ ഓടിക്കുന്ന സമയത്ത് കണ്ടൊരു പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എനിക്ക് ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് പ്രശ്നമില്ല. അച്ഛൻ ഓടിക്കുന്ന സമയങ്ങളിൽ അദ്ദേഹം കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞ വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന് ഫ്രണ്ട് കാണാതെ കാണാൻ ബുദ്ധിമുട്ടുള്ളതായിട്ടൊരു ഫീൽ വന്നിട്ടുണ്ട്.
ഫീലുണ്ടാകും. ആഹാ
അപ്പം അത് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റിൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. ഈ മോഡലിന് ആക്ച്വലി അത് വരുന്നില്ല.
ആഹാ വരുന്നില്ല. ഓക്കെ ഓക്കെ, അതെൻ്റെ ചോദ്യമാണത്.
ഇത് ഡെൽറ്റ പ്ലസ് മോഡലാണ്. അപ്പം ഓക്കെ,
ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ ജസ്റ്റ് പോവുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്കൊരു വണ്ടിയുടെ ഇപ്പം നമ്മുടെ ഗിയർ ട്രാൻസ്മിഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് എത്രത്തോളം സുഖകരമാണ് അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് നമ്മളെ സൂട്ടാണ്?
ട്രാൻസ്മിഷൻ എല്ലാം സ്മൂത്താണ്.
നമ്മുടെ വാഹനത്തിൻ്റെ സീറ്റിൻ്റെ കംഫർട്ട് അല്ലെങ്കിൽ സീറ്റിനെ കുറിച്ച് അതിൻ്റെ ഗുണങ്ങളോ അല്ലെങ്കിൽ ദോഷങ്ങളോ നമുക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തിരിക്കുന്നത്?
പൊസിഷനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഡ്രൈവിംഗ് കംഫർട്ട് ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
പക്ഷേ ബ്രസ്സ ആയിട്ട് കമ്പയർ ചെയ്യുമ്പം എനിക്ക് കുറച്ച് ഇത് കുറവായിട്ടാണ് തോന്നിയത്.
ആ, ഒരു SUV, Brezza ഒരു SUV സെഗ്മെൻറ്റിലേക്ക്,
അതായത് ബ്രസ്സ എർട്ടിഗയെക്കാട്ടിലും കുറച്ചും കൂടെ I mean ഹാച്ച് ബാക്കിൻ്റെ ഒരു ഫീല് തന്നെയാണ് വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നത്.
ആ അത് segment വ്യത്യാസം വന്നെങ്കിൽ പോലും ആ ആ ആ ഹാ
ഒരു SUV എന്ന് പറയുന്നത് ഒരു ഹൈറ്റിൽ നമുക്ക് ഡിഫറൻസ് കിട്ടുന്നുണ്ട്.
ആ ഹാ ആ ഹാ
പക്ഷേ സ്റ്റിൽ പൊസിഷൻ ഹാച്ച് ബാക്കിൻ്റെ തന്നെയാണ്, കംഫർട്ടാണ്.
ആ പക്ഷെ നമുക്ക് കംഫർട്ടാണ്. ഈ ഒരു വാഹനത്തിന് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ അല്ല എന്നുള്ളൊരു വലിയൊരു നെഗറ്റീവ് ആയിട്ട് അത് എങ്ങനെയെങ്കിലും നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
അതെ അതെ, തീർച്ചയായിട്ടും. ഈ വണ്ടിക്ക് വരുന്ന ഇൻ സിറ്റുവേഷൻ, അതായത് എനിക്ക് ഇപ്പോൾ ഉള്ള സീറ്റിൽ ഞാൻ കംഫർട്ടാണ്. പക്ഷെ വേറൊരാൾ ഓടിക്കുന്ന സമയത്ത് ആ ഒരു ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡ് എൻഡ് പ്രത്യേകിച്ച് അവിടെ ഈ ഒരു മോഡലിൻ്റെ ഫ്രണ്ട് കുറച്ച് ഹൈറ്റ് കൂടിയതായതുകൊണ്ട് തന്നെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഈ സ്പേസ് കറക്റ്റായിട്ട്.
ആഹാ ആഹാ ആഹാ
അത് ഈവൻ എനിക്ക് പോലും ഓടിക്കുന്ന സമയത്ത് ഹൈറ്റുള്ള ഒരാളാണെങ്കിൽ പോലും ആദ്യമൊക്കെ ഓടിക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇപ്പം അത് ഇതായി ഓടിച്ച്.
പിന്നെ നമുക്ക് വാഹനത്തിലൊരു ഏറ്റവും അത്യാവശ്യമായ കാര്യം നമുക്ക് ഈ സ്റ്റോറേജ് സ്പേസുകൾ അത് ആവശ്യത്തിനുണ്ടോ?
അത് ആവശ്യത്തിനുണ്ട്. അത് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്നു, ഇതിൽ വന്നതായിരുന്നു, അപ്പം ഭാഗമായിരുന്നു.
ആ, നമ്മുടെ സെലക്ഷൻ അതൊരു ഭാഗമായിരുന്നു.
പക്ഷേ ഇതുവരെയുള്ള നോക്കിയിട്ട് എൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം
അല്ല,
നടക്കുന്നുണ്ട്. അതായത് അത്യാവശ്യം സ്പേസസ്, അതായത് ഒത്തിരി ലഗേജ് ഒന്നും കൊണ്ടുപോകേണ്ട ഒരു സിറ്റുവേഷൻ ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ അതിൽ നടക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ സീറ്റ് നമുക്ക് 60-40% നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ ആ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന ലഗേജ്, ആ നമുക്ക് അതുകൊണ്ട് ലഗേജ് റൂമൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
അത് യൂസ്ഫുള്ളാണ്, I mean 3 പേരാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ ഹോൾഡ് ചെയ്യാൻ പറ്റും.
ആഹാ ഓക്കെ. അപ്പോൾ ഈ വാഹനത്തിന് ഇപ്പോൾ സിറ്റി ഡ്രൈവുകൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ ഗ്രാമ പ്രദേശങ്ങളിലെ ഡ്രൈവിങ്ങിലും ഇതിൻ്റെ മൈലേജ് ഒക്കെ ചെയ്തിട്ടുണ്ടോ? നമുക്ക് എത്ര ലഭിക്കുന്നുണ്ടോ മൈലേജ്?
ഞാൻ അല്ലാതെ ചെക്ക് ചെയ്തില്ല. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ കാണിക്കുന്ന രീതിയിൽ വെച്ച് നോക്കുമ്പം എനിക്ക് ഒരു 70 to 21 റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ശരി. അപ്പം നമുക്ക് നമ്മുടെ വാഹനത്തിൻ്റെ ഈ പറഞ്ഞ ഒരു AC-യെക്കുറിച്ച്, AC-യുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ വിലയിരുത്തുന്നു?
AC-യുടെ പെർഫോമൻസ് ആക്ച്വലി ഓട്ടോയിലെല്ലാം ക്ലിയർ ആയിട്ട് വർക്ക് ആവുന്നുണ്ട്.
ഓക്കെ
നമ്മളുടെ ഇൻഫോർടൈൻമെൻറ്റിൽ പുറത്തെ ക്ലൈമറ്റ് വെച്ചിട്ട് ഇത് ആക്ച്വലി അഡ്ജസ്റ്റും ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അതെല്ലാം കംഫർട്ടായിട്ട് വർക്കുന്നുണ്ട്. പക്ഷേ ബൈക്കിലിരിക്കുന്നവർക്ക് AC അവിടം വരെ എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതായത് ബൈക്കിൽ AC went വരുന്നില്ല, ഡെൽറ്റ പ്ലസ്
ആ, ഇത് ഡെൽറ്റ പ്ലസ് വാഹനത്തിന് 1.2 ഡെൽറ്റ പ്ലസ് വാഹനത്തിന് ബാക്കിൽ AC went വരുന്നില്ല.
വരുന്നില്ല. അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി.
ആ ഹാ ഓക്കെ, അതുകൂടെ ആവാമായിരുന്നു.
അത് കുറച്ച് ടൈം എടുക്കും ഇത് സെറ്റായി വരാൻ.
ആ, അതുകൂടെ ആവാമായിരുന്നു.
അതോടാവാമായിരുന്നു.
ഇത്രയൊക്കെ ആയപ്പോൾ അത്രയും കൂടെ ആവാമായിരുന്നു.
അതേപോലെ ഒരു കൂളിംഗ് എഫക്റ്റ് ഗ്ലാസ്സിന് കൊടുത്തിരുന്നെങ്കിലും നല്ലതായിരുന്നു. നിലവിൽ ഒരു കൺസ്ട്രെയിൻ ഉണ്ടല്ലോ, അതായത് നമുക്ക് ഫിലിംസ് ഒന്നും ഒട്ടിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഇതുണ്ട്.
ആ ഹാ ഓഹോ, ഓക്കെ
അപ്പം ബൈ ഡിഫാൾട്ട് മാരുതിയിൽ നിന്നൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടിയിരുന്നേ കൊള്ളാമായിരുന്നു. കാരണം നല്ല ചൂട് സമയങ്ങളിൽ AC ഭയങ്കരമായിട്ട് ലോഡാവുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓക്കെ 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 ഓക്കെ. പിന്നെ ഈ വാഹനത്തിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ പറഞ്ഞ ഡ്രൈവിംഗ് കംഫർട്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് പെർഫോമൻസ് ചോദിക്കുകയാണെങ്കിൽ എന്താണ് അഭിപ്രായം?
എനിക്ക് നല്ല കംഫർട്ടാണ് തോന്നിയത്. അതായത് പൊസിഷൻ വൈസ് നോക്കുമ്പോഴും സ്റ്റെബിലിറ്റി വെച്ച് നോക്കുമ്പോഴും വണ്ടി നല്ല കംഫർട്ടാണ്. ഇപ്പം കയറ്റം ഇത് നമ്മുടെ ഏരിയയിൽ റോഡുകൾ വെച്ച് നോക്കിയിട്ട് എല്ലായിടത്തും ഒരുവിധം എല്ലാ ടെറൈനിലും പോകാൻ പറ്റുന്നു.
ആ, ഓഹോ,
എല്ലാ ടെറൈനും മീൻസ് ഓഫ് റോഡല്ല, കംപ്ലീറ്റ് ഓഫ് റോഡല്ല, പക്ഷെ നമ്മളുടെ ഒരുവിധം <laughs> റോഡുകളുടെ എല്ലാ സ്റ്റേജിലും നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്.
ആഹാ ആഹാ. അത്യാവശ്യം പവറിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
പവറിൻ്റെ പ്രശ്നമില്ല.
ഓക്കെ.
പക്ഷേ നമ്മൾ കുത്തനെയുള്ള കയറ്റങ്ങളിൽ അതുപോലുള്ള സിറ്റുവേഷനുകളിൽ ഒരു ഇത് ഫീൽ ചെയ്യുന്നുണ്ട്.
ആഹാ, പവർ ഡ്രോപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
അതായത് AC-യിൽ വരുന്ന സമയത്ത് ഒരു പവർ ഇത് ഫീൽ ചെയ്യാറുണ്ട്.
ആഹാ, പവർ ഡ്രോപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ആഹാ, പക്ഷേ ഇത് 1.2 ലിറ്റർ അല്ലേ? 1.2 ലിറ്ററിനൊക്കെ അങ്ങനെ ഒരു
ബൈ ഇല്ല, ഇതിപ്പം ചിലപ്പോൾ എല്ലാ വണ്ടികൾക്കും ഉള്ളതുപോലെ തന്നെ ആയിരിക്കും.
ഓക്കെ.
എന്തായാലും ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ഡ്രോപ്പ്, അതായത് അത് നമുക്കൊരു ഇഷ്യൂ ആയിട്ട് തോന്നുന്നില്ല.
ആഹാ,
സ്റ്റിൽ നമ്മൾ AC of ചെയ്യുമ്പം നമുക്ക് കുറച്ചും കൂടെ ഒരു പവർ കിട്ടുന്നുണ്ട്,
പവർ കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു പവറിൽ വണ്ടി കയറുന്നുണ്ട്. പക്ഷേ എങ്കിലും ആഹാ,
വണ്ടി കയറുന്നുണ്ട്. യെസ്, പെർഫോമൻസ് ഇതായെന്നല്ല, തീരെ കുറവാണെന്നല്ല പറയുന്നത്, പക്ഷെ നമുക്ക് ആ ഒരു ഡിഫറൻസ്, AC-യിലുള്ള ഡിഫറൻസ് വണ്ടിയിൽ അറിയുന്നുണ്ട്.
ഓക്കെ. ഒരു FRONX 1.2 Delta Plus എന്ന വാഹനമാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്തത്. അപ്പം ഈ വാഹനത്തെക്കുറിച്ചുള്ള കസ്റ്റമറുടെ അല്ലെങ്കിൽ വ്യൂവേഴ്സിൻ്റെ എല്ലാ സംശയങ്ങൾക്കും ഏകദേശമൊക്കെ നമ്മളൊരു പരിഹാരം കാണാൻ നമ്മൾ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഫീഡ്ബാക്ക് എടുക്കുകയുണ്ടായി. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.